കെ എസ് യു സംസ്ഥാന പഠന ക്യാമ്പിലെ കൂട്ടത്തല്ലിൽ ഒടുവിൽ നടപടിയെടുത്തിരിക്കുകയാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി ആഞ്ചലോ ജോർജ്, തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് അൽ അമീൻ അഷ്റഫ്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ജെറിൻ ആര്യനാട് എന്നിവരെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു തിരുവനന്തപുരം നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ക്യാമ്പിൽ സംഘർഷമുണ്ടായത്. നിരവധി പ്രവർത്തകർക്ക് സംഘർഷത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജനൽ ചില്ലുകൾ തകർത്തു. വാർത്ത മാധ്യമങ്ങൾക്ക് നൽകിയെന്ന ആരോപണത്തിലാണ് രണ്ടു പേർക്കെതിരെ നടപടിയെടുത്തത്. സംഘർഷത്തിന് തുടക്കമിട്ടെന്ന് ആരോപിച്ചാണ് മറ്റ് രണ്ടു പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എൻ എസ് യു നേതൃത്വമാണ് നാല് പേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ K S U internal committee അന്വേഷണവും നടത്തും. മൂന്ന് ദിവസത്തെ ക്യാമ്പിന്റെ രണ്ടാം ദിവസം രാത്രിയോടുകൂടിയായിരുന്നു കൂട്ടത്തല്ലുണ്ടായത്. പഠനത്തിനും പരിശീലനത്തിനും ശേഷം പാട്ടുപാടിയും നൃത്തം ചെയ്തും ആഘോഷം നടക്കുന്നതിനിടെയായിരുന്നു പെട്ടെന്ന് സംഘർഷം. ചേരിതിരിഞ്ഞ് പ്രവർത്തകർ ഏറ്റുമുട്ടുകയായിരുന്നു. രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. സംഘർഷത്തിനിടെ കൈഞ്ഞരമ്പ് മുറിഞ്ഞ പ്രവർത്തകനെ ആശുപത്രിയിലാക്കുകയും ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ ഒരു കൂട്ടത്തല്ല് അരങ്ങേറിയത്. നെടുമങ്ങാട് കെ എസ് യു യൂണിറ്റിന്റെ ചുമതല കൈമാറിയതിനെ ചൊല്ലിയാണ് തർക്കം ആരംഭിച്ചത്. യൂണിറ്റ് ചുമതല എ ഗ്രൂപ്പ് പ്രതിനിധിക്കാണ്. കെ സുധാകരൻ അനുകൂലികൾ ഇതിൽ ഉടക്കിട്ടതോടുകൂടി തമ്മിൽ തല്ലിലേക്ക് പോയി. എറണാകുളത്തെ എ ഗ്രൂപ്പ് പ്രതിനിധികളും പക്ഷം പിടിക്കാനെത്തി. നേതൃത്വത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം സംഘർഷം ഒടുവിൽ കൈവിട്ടു പോയത് ഇതോടുകൂടിയായിരുന്നു. സംഘടനയ്ക്ക് അകത്ത് ഏറെ നാളായി ഗ്രൂപ്പ് തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പാർട്ടിക്ക് തന്നെ നാണക്കേടായി സംഘർഷം പുറത്തായതോടുകൂടി കെ പി സി സി ഇടപെട്ടു. Pazhakulam Madhu, M M Naseer, A K Sasi എന്നിവരടങ്ങിയ കമ്മീഷനോട് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ കെ സുധാകരൻ ഇപ്പോൾ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന കമ്മിറ്റി ക്യാമ്പ് നടത്തിപ്പിൽ പരാജയപ്പെട്ടു എന്നാണ് കെ പി സി സി അന്വേഷണ സമിതിയുടെ പ്രധാന കുറ്റപ്പെടുത്തൽ. തെക്കൻ മേഖല ക്യാമ്പ് കെ പി സി സിയെ അറിയിച്ചില്ല. ക്യാമ്പിന് ഡയറക്ടറെ നിയോഗിച്ചില്ല. K P C C president K സുധാകരനെ ക്ഷണിച്ചില്ല. സംസ്ഥാന ഭാരവാഹികൾ തന്നെ തല്ലിന്റെ ഭാഗമായി. കൂട്ടത്തല്ല് പാർട്ടിക്കാകെ നാണക്കേടുണ്ടാക്കി. വിശദമായ അന്വേഷണം നടത്തി ഭാരവാഹികൾക്കെതിരെ കർശന അച്ചടക്ക നടപടി വേണം എന്നിങ്ങനെയാണ് കെ പി സി സി നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. നെടുമങ്ങാട് കോളേജിലെ കെ എസ് യു യൂണിറ്റിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിനെ ചൊല്ലിയായിരുന്നു തർക്കം ആരംഭിച്ചതെന്നും സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചത് മുതൽ അലോഷ്യസ് സേവ്യറുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഉടക്കിലായിരുന്നു. കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ച് ഭാരവാഹി പട്ടിക തിരുത്തണമെന്ന ആവശ്യം പോലും ഉന്നയിച്ചിരുന്നു. പ്രശ്നപരിഹാരത്തിനായി കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ശ്രമിച്ചുവെങ്കിലും കെ സുധാകരൻ വഴങ്ങിയിരുന്നില്ല. കെ എസ് യുവിന്റെ പ്രഥമ ഭാരവാഹി യോഗം കെ പി സി സി ആസ്ഥാനം ഒഴിവാക്കി കൊച്ചിയിൽ നടന്നത് ഈ ശീതസമരത്തിന്റെ തുടർച്ചയായാണ്. ഇതിന്റെ ഭാഗമായാണ് നെയ്യാർ ഡാമിൽ നടന്ന ക്യാമ്പിലേക്ക് കെ സുധാകരനെ ക്ഷണിക്കാതിരുന്നതെന്നാണ് സുധാകര പക്ഷം ആരോപണം ഉന്നയിക്കുന്നത്.